എടാ എന്റെ വിഷമം നീ കേക്കണ. എടാ നേരത്തെ ഞാനൊരു മാച്ച് കളിച്ചതും വൺ വി ഫോർ റെക്കോർഡ് ചെയ്യാൻ സ്ക്രീൻ റെക്കോർഡ് ഓണാക്കാൻ ലാഗായോണ്ട് ഫ്രീ ഫയറിൽ റെക്കോർഡ് ചെയ്യാന്ന് വിചാരിച്ച് കേറി കളിച്ചാടാ. ഒരു ഒമ്പത് കില്ലടിച്ചൊരു അടിപൊളി മാച്ച്, അത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല.
എടാ ഒന്നും മനസ്സിലായില്ല സംഭവം, ഒന്നുകൂടെ ക്ലിയർ ചെയ്ത് തരൂ.
എടാ മകനെ, ഞാൻ ഇന്ന് ഫ്രീ ഫയറിലെ ഗെയിം പ്ലേ വീഡിയോ ഇടാനാ കേറിയത്, ബട്ട് അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. എടാ ഞാൻ എടാ ഫ്രീ ഫയറിൽ റെക്കോർഡ് ചെയ്യാൻ മാച്ച് കഴിഞ്ഞിട്ട് ബേക്ക് വരുമ്പോഴല്ലേ റെക്കോർഡ് ചെയ്യുന്നത്, അത് ചെയ്യാൻ നിനക്ക് അറിഞ്ഞൂടാ, പിന്നെ എന്തിനാ നീ മാച്ച് കളിക്കാൻ പോയത്? എടാ പെട്ടെന്ന് ആവേശത്തിൽ ഞാനങ്ങ് ബേക്ക് അടിച്ചും പോയി, അതെനിക്ക് പിന്നെ തിരിച്ചെടുക്കാനും പറ്റിയില്ല, മൊത്തം കഷ്ടപ്പാടാണ്.
എടാ സത്യം പറഞ്ഞാൽ അങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോഴേ നിന്റെ ഒറിജിനൽ മാച്ച് കിട്ടത്തുള്ളൂ. മറ്റേതാകുമ്പോ സ്ക്രീൻ റെക്കോർഡ് എടുക്കുമ്പോ ലാഗ് കാരണം നിനക്ക് കളിക്കാനും പറ്റത്തില്ല, നേരെ ചൊവ്വ വീഡിയോ എടുക്കാനും പറ്റത്തില്ല.
സത്യം പറയാലോ അളിയാ, അടിപൊളി മാച്ചായിരുന്നു. അതും വൺ വി ഫോർ ആയിരുന്നടാ, ഒമ്പത് പത്ത് കില്ലടിച്ച മാച്ച്. ഗൈസ് ഇപ്പോ നിങ്ങൾക്ക് ഇനി ഫ്രീ ഫയറിലെ ഗെയിം പ്ലേ വീഡിയോ വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ ഇതിനെ കണ്ടിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കാര്യങ്ങളൊക്കെ ഓളിലേക്ക് സെറ്റ് ചെയ്ത് ഗൈസ്. ഓക്കെ, നമ്മളിനി അമ്പത് കെയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് അടിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ
എടാ അപ്പൊ നാളെ തൊട്ടെങ്കിലും ബോധത്തോടെ ഇരുന്ന് കളിച്ച് റെക്കോർഡൊക്കെ ചെയ്ത് കറക്റ്റ് ആയിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാൻ നോക്ക് നീ.
എടാ എന്റെ ആഗ്രഹം ഗെയിം പ്ലേ വീഡിയോസ് ഒക്കെ ഇടുന്നത് തന്നെയാണ്, പക്ഷെ ലാഗ് കാരണമാണ് ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചത്. പക്ഷേ അതിനൊരു സൊല്യൂഷൻ കിട്ടിയപ്പോഴാണ് ഇതിപ്പോ ഇങ്ങനെ ആയത്. എന്തായാലും നാളെ തൊട്ട് പെർഫെക്റ്റ് ഓക്കെയാണ് ഞാൻ.
എന്തായാലും ഫ്രീ ഫയറുകാർക്ക് അങ്ങനെയെങ്കിലും തോന്നിയല്ലോ ഫ്രീ ഫയറിന്റെ അകത്ത് തന്നെ റെക്കോർഡിന്റെ സിസ്റ്റം കൊണ്ടുവരാൻ. എന്തായാലും ആ നാളെ തൊട്ട് സെറ്റ്.
എന്തായാലും പത്ത് പേരെടുത്തൂടെ എന്റെ സങ്കടം പറഞ്ഞ എനിക്ക് മതിയാവത്തുള്ളൂ. എന്റെ ഒമ്പത് കില്ലും മാച്ചും പോയടാ.
എടാ ആ കളി നീ ബൂയ അടിച്ചായിരുന്നോ? ഓ ഹങ്കി സങ്കടം തന്നെ.
എടാ ബൂയൊന്നും കിട്ടിയില്ല, പക്ഷെ എന്റെ ഒമ്പത് കില്ലും മാച്ചും ബൂയ പോണെങ്കിൽ പോട്ടടാ, ആ ഒമ്പത് കില്ലെങ്ങനെ ഇനി തിരിച്ചു കിട്ടും?
എന്റെ മോനെ ഇതോടെ ചെറുക്കന്റെ കാര്യത്തിൽ തീരുമാനമായെന്നാ തോന്നുന്നത്. എടാ നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
എടാ ഇനി ഇതിന്റെ പേരിൽ വേറൊരു തർക്കമൊന്നും വേണ്ട, ആ ഒമ്പത് കില്ലും മാച്ചും പോട്ടെ. എന്തായാലും നമുക്ക് പുതിയൊരു മാച്ച് കളിച്ചാലാ.
എടാ എന്തായാലും അത് ഇപ്പം വേണ്ട, അതിന് നീ ഇങ്ങനെ കാണിച്ചാ പിന്നെ ഞാനത് കേൾക്കേണ്ടി വരും. എന്തായാലും ഇപ്പോഴത് വേണ്ട, പിന്നീടാവാം. ഓക്കെ.
ഓക്കെടാ, അപ്പൊ നിനക്ക് ഇനി ടൈം കിട്ടുമ്പോ നീ എന്നെ വിളിച്ചാ മതി. ഞാൻ ടൈം ഉള്ളപ്പോഴൊക്കെ സെറ്റാ, നമുക്ക് മാച്ചിലോട്ടൊക്കെ പോയി പവർ ആവാം. അപ്പൊ മച്ചാ ഇനി മുതൽ നമ്മൾ ഗെയിം പ്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഗൈസ് ഒക്കെ കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ് ഒക്കെ. അപ്പൊ അടുത്തൊരു കാണുന്നവർക്ക് എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.